Hi friends, B K വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനൊരു സ്ഥലവും അതുപോലെ തന്നെ വണ്ടിയെ കാണിച്ചു അല്ലേ? എന്തിനാണ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഇന്ന് ഞാൻ എൻ്റെ വണ്ടിയിലൊരു ഓട്ടം പോയി കോട്ടയത്തിന്. എൻ്റെ വെമ്പിള്ളി വന്ന് ഇവിടെ ശർക്കര ഉണ്ടാക്കുന്നുണ്ട്. നല്ല നാടൻ ശർക്കര കണ്ടോ, നാടൻ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലം കണ്ടു. അപ്പോൾ അത് ഞാൻ വണ്ടിയിൽ വന്ന ആളുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് നിർത്തിയേക്കുമായിരുന്നു. അത് ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് ശർക്കര കിട്ടും. അപ്പോൾ ആ ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമേ ശർക്കര കൊണ്ടുവന്ന് അല്ല കരിമ്പ് കൊണ്ടുവന്നതിന് ശേഷം കരിമ്പ് ഈ മെഷീൻ ഇതിൻ്റെ അകത്തൂടെ കയറ്റി വിട്ടിട്ട് ഈ മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ കരിമ്പ് കടത്തി വിട്ട് അതിൽ നീര് മാത്രം ഈ പാത്രത്തിലേക്ക് ചാടും. ഈ പാത്രത്തിൽ നിന്നും ആ നീര് എടുത്ത് അത് നേരെ നമ്മുടെ ഈ പാത്രത്തിലേക്ക് മാറ്റും. അതിനുശേഷം അതിനുള്ളിൽ തീ കൊടുത്ത്, അതായത് കരിമ്പ് പിഴിഞ്ഞെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ വരുന്നതായ ചണ്ടിയാണ് ഈ കിടക്കുന്നത്. ഇത് ഉണക്കി വെച്ചിട്ടുണ്ട് ഇവരിഷ്ടം പോലെ. അത് അടുപ്പിലിട്ട് കത്തിക്കും. കത്തിന് ശേഷം ഇതുണ്ടോ നമ്മുടെ ശർക്കര നീര്, അതായത് കരിമ്പിൻ്റെ നീര് തിളച്ച് വരുന്നുണ്ടോ. തിളച്ച് വന്ന് ഇത് പറ്റി വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ അത് കുറുകി വരും, അതായത് നൂൽ പരുവത്തിലായി വരും. അതിനുശേഷം ഈ പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് ചൂടാറും. ചൂട് ചെറിയ ചൂടിനെ അതിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ പിടിച്ചെടുക്കും. ഇതാണ് നല്ല മധുരമേറുന്നതായ നമ്മുടെ മറയൂർ ശർക്കര എന്ന് പറഞ്ഞ് വരുന്നതൊക്കെ. നമ്മൾ ഞാൻ കഴിച്ചു നോക്കി, പക്ഷെ നല്ല ടേസ്റ്റാണ്, സൂപ്പർ, അടിപൊളി കേട്ടോ. ഞങ്ങളുടെ വണ്ടിയിൽ വന്ന ആളുകളൊക്കെ വാങ്ങിച്ചു, എല്ലാവരും കയ്യിൽ വാങ്ങിച്ചിങ്ങനെ വണ്ടി കയറ്റിയിട്ടുണ്ട്. കണ്ടോ, ആ ചേട്ടനൊക്കെ ഒന്നും രണ്ടും പൊതിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കണ്ടോ. ഈ സ്ഥലത്തിന്റെ പേര് വെമ്പിള്ളി നോർത്ത് കണ്ടോ. എല്ലാവരും അവിടെ കരിമ്പ് ശർക്കര വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുവാണ്. നമ്മുടെ ചേട്ടൻ, ചേട്ടാ ഇതെന്നാട്ടാ വിലേന്? നൂറ്റി എഴുപത് കിലോയ്ക്ക് അല്ലേ? ആ നൂറ്റി എഴുപത് ഒരു കിലോ. നല്ല ശർക്കരയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് കൊള്ളാം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.